ഇതൊക്കെ കേട്ടോ, നമ്മളെ നൗഷാദ് കന്നിനെ കൂട്ടത്തിൽ നിന്ന് കഴിച്ച് പിടിച്ചതാണ്. നൗഷാദാ, ഈ രണ്ടെണ്ണമാണ് കേട്ടോ.
നിക്കാൻ പറ്റുമോ?
ഓ, ഞാൻ വടി കഴിച്ചപ്പോഴേ കുത്താണെന്ന് എനിക്ക് തരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓൻ കുത്താണെന്ന് പറഞ്ഞാണ്.
കൊത്താന്ന് കേട്ടേ.
ആ ഓ അങ്ങനെ പറഞ്ഞതാണ്. ഓൻ
വണ്ടിയൊക്കെ ചന്ദ്രനുള്ളിൽ കയറി കൊണ്ട് വരട്ടെ, കിട്ടില്ല.
1.90 കേട്ടോ ചോദ്യം. ഇതൊക്കെ നമ്മളെ സക്കീർ ഭായി ഇടപെട്ട്
അവിടെ ഞാൻ നേരത്തെ നാനോമൂലി കൊടുത്തിട്ട് അതവിടെ
കച്ചവടം പറയണ്ടത് നോക്കട്ടെ. ഈ നിൽക്കണ രണ്ടെണ്ണത്തിന് കേട്ടോ.
ഞാൻ നിന്നോട് പറയാറില്ല, എന്നെ പോയത് ഞാൻ കൊണ്ടാണ്. അത് കത്തിടാ പറഞ്ഞത്. ഇത് അങ്ങനെ പോയില്ല, ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. ഇത് ചെറിയ മൂര്യല്ലേ, ഞാൻ കെട്ടുന്നില്ല.
അങ്ങനെ പറയില്ല, വേറെ പറയില്ല,
പറഞ്ഞിട്ട് പിടിക്കാൻ നിൽക്കണതാ.
അങ്ങനെ പറയില്ല.
അതിനുള്ള ചെറിയ മുറി ഇതിന്റെ ഒപ്പം ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കയറ്റി. ഇപ്പോഴും ഞാൻ നിന്റെ അടുത്ത് വന്നത് വേറെ ഒന്നുമല്ല, പ്രസിഡന്റ് കിട്ടുന്ന മുരിയല്ലേ.
മതി. അല്ലല്ല സക്കീർ കെട്ടതുണ്ട്. വിട്.
കാശിനല്ല.
മതി മതി.
വേറെ രണ്ടെണ്ണം സക്കീറിൻ്റെ ഈ രണ്ടെണ്ണം കേട്ടോ.
പൈസ നമുക്ക് തമ്മിൽ വടി വലി വേണ്ട വേണ്ടാണ്. നാട്ടിൽ എന്തായാലും കൊടുത്താ പിടിക്കണേ.
അല്ല,
എങ്ങനെ?
നീ വിടേ ചക്കരെ.
അല്ല, വിടാ വിട വിട ഇത് പറയും, ഇത് പറയാനുണ്ട്, ഇത് പറയാനുണ്ട്, കാര്യം പറയാനുണ്ട്.
എന്നെ പോയപ്പോഴും ഞാൻ ഒന്നും മിണ്ടില്ലടാ നിന്നോട്. ഞാൻ ഒരു അക്ഷരം പറഞ്ഞില്ല. അതൊന്നും മിണ്ടില്ല. നീ ഇങ്ങനെ എന്നെ കൊന്നോളാം.
കൊന്നിട്ടൊന്നും തരില്ല, കൊന്നിട്ടൊന്നും തരില്ല. വലിവിന്റെ
തീരുമാനം പോയിക്കോട്ടെ പോയിക്കോട്ടെ. അപ്പം അത് രണ്ടെണ്ണം തീരുമാനമാക്കി സക്കീറിൻ്റെത് അത് പോണ്.
കൊടുക്കണം.
അപ്പം ഇതും രണ്ടെണ്ണം.
ചൊല്ല്.
പൈസ ഇല്ല, പിടിയും വലി വേണ്ട, പൈസ ഇല്ല.
நான் அந்த மாதிரி ஆளுங்க
അത്
பெரிய
ആവല.
எത്ര വ്യത്യാസം
വട്ടത്തിൽ 1000 കമ്മി.
அதுக்கல்லாத
ആരും വിലയായിട്ടുണ്ടാ.
അല്ല, ഇനി അത്
വണ്ടിയോടെ 1000 കമ്മി.
நீ சும்மா பேச காரியம்
കമ്മിയാക്കല്ലേ.
പൈസ ഇല്ല, വിടണ.
சொல்லு.
അല്ല വിട്.
നോക്കടാ, എന്നാലും 5000 കമ്മിയാണ്, 5000 റുപ്യ എന്നാലും കമ്മിയാ.
അത് രണ്ടും കൊണ്ട് ഇന്നിപ്പോൾ സക്കീർ ചൂടപ്പം പോലെ വിറ്റ് ഒഴിവാക്കണ്ട കേട്ടാ.
നമ്പർ ഒന്ന് ഇത് എടുക്കാൻ എനിക്ക് തോന്നിയില്ല. ഇപ്പൊ തന്നെ വേണ്ട.
സക്കീർ ഇന്ന് കായിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമാവുന്നുണ്ട്. മുത്താക്ക,
ഞാൻ പറയാം വരി. 39 52.
ഇന്നിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമാവുന്നുണ്ട്.
പെട്ടെന്ന്
കായിൻ്റെ
ഞാൻ എഴുതാൻ
തീരുമാനമാകുന്ന ഇവിടെ
ആവശ്യമുണ്ട് തോന്നുന്നു.
എഴുതാൻ പോണ പേര് വരി.
നൗഷാദ,
സക്കീറിന്റെ വടി എവിടെ?
അത് അടുത്ത ആളെ ചോദിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തേന്നാ എൻ്റെ മൊബൈലിൽ ചാർജ് ചെയ്യുന്നതിന് മുന്നേ തന്നെ തീരുമാനമുണ്ട് കേട്ടാ.
അങ്ങനെ നിൽക്കാൻ ഞാൻ എന്റെ ഇതുണ്ട്.
അപ്പോൾ ഇവനെയും പാടെ അങ്ങനെ കച്ചവടം പറഞ്ഞിട്ടൊക്കെ. നമ്മൾ അച്ചായൻ വാങ്ങി പിടിച്ചിട്ടുണ്ട് കയറ്. അപ്പോൾ ഈ നിൽക്കണ മുതലിട്ടാ
അത്തായി സക്കീർ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്
ഉമ്മേ.
സക്കീർ ഹുസൈൻ. വടി അങ്ങോട്ട് കൊടു. സക്കീറിന്റെ വടി എവിടെ?
അപ്പോൾ അതാ ഇവനെയും കൂടി ഇങ്ങനെ ഒരു തീരുമാനമാക്കുന്നുണ്ട് കേട്ടോ. നോക്കാം
മൂടിയാണ് തലമുറ.
വേണ്ട, തീരുമാനമായില്ലേ? അപ്പോൾ അതും കൊണ്ടുപോയി. അല്ല, ഇന്നിപ്പോൾ എന്താ ലോകാത്ഭുതമാണല്ലോ. ഇന്ന് സക്കീറിനോട് ചോദിച്ചു നോക്ക്, വിട്ടുകൊടുക്കണ്ടല്ലോ. എന്താ സംഭവം? എന്തോന്ന് മറിമായുണ്ടല്ലോ. ഈ എന്താന്ന് ഒരു പിടുത്തവും കിട്ടണില്ല.
എല്ലാരും കൊണ്ടുപോയി, എല്ലാരും കൊണ്ടുപോയി ലാഭം ഒരുപാട്.
മറ്റത് ഞാൻ
എന്താ അല്ലെങ്കിൽ സെക്യൂർ കന്നു നോക്കാത്തതാണ്.
അല്ല, സക്കീർ കന്ന് വിൽക്കൂലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ മൊബൈലിൽ ചാർജ് കഴിഞ്ഞാൽ ഓൻ വിൽപ്പന ഉണ്ടാവില്ല, ഒടുവൊക്കെ വിൽക്കുള്ളൂ അവന്. പക്ഷെ ഇന്ന് എന്താന്നാവോ, എന്താ അത്ഭുതം, മഹാ അത്ഭുതമാണിത് ഇന്ന്.
പൊന്നാര ഹബീബ്, അത്ഭുതമൊന്നുമല്ല. ഇത് വരുന്നു, അതിനനുസരിച്ച് വിൽക്കണു, ചോദിക്കുന്നതിനനുസരിച്ച് വിൽക്കണു, അത്ര തന്നെ.
വന്നമാര് വന്നമാര് വിറ്റിട്ടേ ആയിരിക്കും.
അല്ലാണ്ട് ഇത് ആളുകൾ ആവശ്യമൊന്നുമല്ല.
അതാണ് അപ്പൊ സംഭവം.
ബാക്കി ആളെ പോയി കണക്ക് നോക്കുമ്പോ എത്ര പോയി പണിയാ. അപ്പൊ ഞാൻ
അപ്പോൾ അത് അടുത്തത് എങ്ങനെ കച്ചവടം പറഞ്ഞുകൊടുക്കണ്ട്
ഇങ്ങോട്ട് വരെ.
നോക്കുക.
മൂപ്പരുണ്ടല്ലേ?
സ്ക്രീൻഷോട്ട് വിടാൻ പറ, സ്ക്രീൻഷോട്ട്. അച്ചായ അങ്ങടെ പേരടിച്ചിട്ട്
ഈ മൂന്നെണ്ണം കേട്ടോ.
അല്ലേ?
കന്നതായി കന്നതായി കന്നതായി
അവിടെ കാട്ടെ.
ഇതാ ഈ മൂന്നെണ്ണം കേട്ടോ. ഈ മൂന്നെണ്ണമാണ് കച്ചവടം പറഞ്ഞു കൊടുക്കേണ്ടത്. ഷക്കീറിൻ്റെ തന്നെയാണ്. നോക്കുക, ബാക്കൊക്കെ ഒന്ന് കണ്ടോളി. സക്കീറ,
ആ ആ ആ
സക്കീർ വാ. എന്താ സക്കീർ?
റഹീമേ.
എന്തായി?
ആ, ഞാൻ ഇപ്പൊ തന്നെ എന്താണിത് മഹാത്ഭുതിച്ച് കണ്ട് നിൽക്കണ ഞാൻ. ഇതൊക്കെയാണ് സക്കീറിന്റെ അടുത്തൊരു മൂരി കച്ചവടം കേട്ടോ. നോക്കുക.
ചൊല്ലി കൊടുക്ക നിർത്തണ.
ഇത് വലിയ മാറ്റമുണ്ട്, ചെറിയ മാറ്റമല്ലാതെ.
ഇനി എന്ത് മാറ്റം?
ഇല്ല ഇല്ല,
എന്നാ
ഒന്നും 45 പറഞ്ഞിട്ട് ആവൂല, മിണ്ടാണ്ടിക്ക്.
ആ അയിമക്ക് ആവുക. എന്നാ എന്നാ എന്നാ, വെറുതെ സമയം കാണണ്ട.
ഇതാവൂല, ആവൂല.
വാ വാ മണിക്കാക്ക് ഒന്ന് പറഞ്ഞാ നിങ്ങൾ.
എന്താണ് എത്ര പറഞ്ഞേ?
ചെറിയ മാറ്റത്തിനാണ് ഈ വലിച്ചു.
എന്താ പറഞ്ഞത്?
അപ്പൊ ഈ നിൽക്കണ മോലെ കേട്ടോ.
അതിനാവൂല, പണം കൊടുക്കൊന്നും ആവൂല. നമ്മൾ വെറുതെ 40-ന്റെ മൂലൊക്കെ എവിടെ?
സെക്യൂരണ്ണ അത് കൊടുത്തു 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 കേട്ടോ, അത് കൊടുത്തു.
അത് ചെറിയ മാറ്റമല്ലാന്നോ? അത് ചെറിയ മാറ്റമല്ലാന്ന്.
അപ്പൊ ആയിട്ടില്ല എന്നാ പറയണ കേട്ടോ.
അതാവൂല. ഈ ചങ്ങായി എത്ര ഇത് ഇന്നാ മുനീറിനത് കൊടുത്തോളൂ പള്ളിക്ക്.
ആ, അത്രയും താഴ്ത്തി അത്രയും ചോട്ടിക്ക് ചോദിച്ചേക്കണ്.
ആ പക്ഷേ
വീണ്ടും ഇതാ പോണ്ട് സക്കീർ, നോക്കാം.
അത് കൊടുത്തു ബിസ്മി ചൊല്ലി കൊടുത്തു. അതൊന്നും വലിയ മാറ്റം.
ഇത് വലിയ മാറ്റമുണ്ട്, വലിയ മാറ്റമുണ്ട്. ഇത് 42 47 വരില്ല, മിണ്ടാണ്ടിക്ക്.
എന്താ എന്നാ ഇത് വരുന്നേതാ?
ഇത് വരും.
വാ.